إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. യൗമുൽ ഇസ്തിഖ്ലാലിൽ ഹിന്ദി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയെട്ട് വർഷങ്ങൾ പിന്നിട്ടു. ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസികളെന്ന നിലയിൽ പ്രധാനമായ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഈ ദിവസത്തിൽ നാല് പ്രധാനമായ അധിനിവേശങ്ങളാണ് നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞു പോയിട്ടുള്ളത്. എന്തിനായിരുന്നു അധിനിവേശം എന്ന് ചോദിച്ചാൽ, നമ്മൾ വിശ്വാസികൾ നമ്മളുടെ അടിസ്ഥാന പ്രമാണങ്ങളെ വായിച്ചു മനസ്സിലാക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു യാഥാർത്ഥ്യം, ലോകത്ത് നടന്നിട്ടുള്ള ഒട്ടുമുക്കാൽ അധിനിവേശങ്ങളും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു. ഇന്ത്യയിലും അത് വ്യത്യസ്തമല്ല എന്ന് തെളിയിക്കുന്ന ഒരുപാട് ചരിത്ര സംഭവങ്ങൾ കാണാൻ കഴിയും. ഒന്നാമത്തെ പോർച്ചുഗീസ് അധിനിവേശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് മുസ്ലിം സ്പെയിൻ തകർന്നതിന് ശേഷം ആഗോളതലത്തിൽ മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്ന ക്രൈസ്തവ പാതിരിമാരുടെ ആഹ്വാനപ്രകാരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വാസ്കോഡഗാമ കേരളത്തിലെത്തി. വാസ്കോഡഗാമയുടെ രണ്ടാമത്തെ വരവ് അഞ്ച് വർഷത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. ആ വരവിൽ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന നാനൂറിലധികം ഹാജിമാരെ കപ്പലിൽ വെച്ച് തീയിട്ട് കൊന്നുകളഞ്ഞു. ആ വരവിൽ ആദ്യമായി ഇന്ത്യയിൽ കാലുകുത്തുമ്പോൾ മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരുന്ന നിരവധി മുസ്ലിമീങ്ങളെ തിരഞ്ഞു പിടിച്ച് അവരുടെ കൈകളും കാലുകളും വെട്ടിമാറ്റി കടലിൽ തള്ളി കൊന്നുകൊണ്ട് മുസ്ലിം വിരോധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് അധിനിവേശം ആരംഭിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല രണ്ടും മൂന്നും അധിനിവേശങ്ങൾ.
നാലാമത്തെ അധിനിവേശമായിരുന്നു ബ്രിട്ടീഷ് അധിനിവേശം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധാനന്തരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം സ്ഥാപിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷ് അധിനിവേശം അതിൻ്റെ പൂർണ്ണതയിൽ എത്തി, സമ്പൂർണ്ണ സ്വാധീനം നേടി. അപ്പോൾ അവർ ചെയ്ത പ്രധാനമായ രണ്ട് കാര്യങ്ങൾ. അതിലൊന്നാമത്തേത്, മുൻ അധിനിവേശങ്ങൾക്കെതിരെ പടപൊരുതിയ അന്നത്തെ സലഫി ചിന്താധാരകൾ, അഹ്ലെ ഹദീസിന്റെ ആളുകൾ, അവരെ മുഴുവനും അറസ്റ്റ് ചെയ്ത് പലരെയും കൊന്നുകളഞ്ഞു. രണ്ടാമത് ചെയ്തത്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരവീര്യമില്ലാതെയാക്കണമെങ്കിൽ മുസ്ലിമീങ്ങളുടെ സംഘശക്തി നശിപ്പിക്കണം. അതിനായി അവർ ഇന്ത്യയിൽ ഒരു സൂഫി ഇസ്ലാം സ്ഥാപിച്ചു. ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെയും അഹമ്മദ് റിളാ ഖാൻ ബറൈലവിയുടെയും നേതൃത്വത്തിലായിരുന്നു ആ പ്രവർത്തനം നടന്നത്. ഇന്ത്യയിൽ സൂഫി ഇസ്ലാം വ്യാപനത്തിന്റെ പ്രധാന കണ്ണിയാണ് ഗുലാം അഹമ്മദ് അഹമ്മദ് റിളാ ഖാൻ ബറൈലവി. സലഫി ചിന്താധാരയുള്ള അന്നത്തെ സലഫി ഉലമാക്കൾക്കെതിരെ അവർ ഒരു ലഘുലേഖ പുറത്തിറക്കി. നമ്മൾ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണിത്. ഇന്നത്തെ മുസ്ലിം ഉമ്മത്തിന്റെ, ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചരിത്ര യാഥാർത്ഥ്യത്തെ നാം അല്പമെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. അഹമ്മദ് റിളാ ഖാൻ ബറേലവി എഴുതിയ ഒരു റിസാല, ആ റിസാലയുടെ പേര് ഇഅ്ലാമുൽ അഅ്ലാം ബി അന്ന ഹിന്ദുസ്ഥാൻ ദാറുൽ ഇസ്ലാം എന്നാണ്. ഇന്ത്യ രാജ്യം ഇസ്ലാമിന്റെ രാജ്യമാണ്, പേടിക്കേണ്ടതില്ല എന്ന് തുടങ്ങുന്ന ആ ലഘുലേഖയിലെ ഏറ്റവും പ്രധാനമായ വാക്കിപ്രകാരമാണ് അന്നൽ വഹാബിയീന ലമുർത്തദ്ദൂൻ. നഊദു ബില്ലാഹ്. വഹാബികൾ മുർത്തദ്ദുകളാണ്, മതത്തിൽ നിന്ന് പുറത്തുപോയവരാണ്. വലാ യജൂസു അഖദുൽ ജസിയ്യത്തി മിൻഹും വലാ യുഅ്താ ലഹുമുൽ അമാനുൽ മുഅബദ് വയജൂസു ഇസ്തിഖാഖു നിസാഇഹിം. അവരുമായിട്ട് ഒരു തരത്തിലും സമാധാനപൂർണമായ ജീവിതം പാടില്ല, അവർക്കൊരു നിർഭയത്വം കൊടുക്കാൻ പാടില്ല, അവരുടെ സ്ത്രീകളെ നമുക്ക് വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. വലാ തഹില്ലു മനാക്കിഹത്തഹും, അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. വലാ അക്ല ദബായിയഹും, അവരും അവർ അറുത്തത് ഭക്ഷിക്കാൻ പാടില്ല. തുടങ്ങുന്ന നിരവധി ഭൃഷ്ട് കൽപ്പിച്ചുകൊണ്ടുള്ള ഫത്വയായിരുന്നു അഹമ്മദ് റിളാ ഖാൻ സൂഫി ഇസ്ലാം സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞത്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചെയ്തതാണത്. ഇങ്ങനെയാണ് അവർ ഈ രാജ്യത്ത് അധിനിവേശം ഉറപ്പിച്ചത്. മതങ്ങൾക്കിടയിലും മനുഷ്യർക്കിടയിലും ഭിന്നതയുണ്ടാക്കി ഇരുന്നൂറ് വർഷക്കാലം നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കീഴിൽ ജീവിച്ചു. നമ്മൾ അടിമകളായി ജീവിച്ചു. അവരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എഴുപത്തിയൊമ്പതാം വാർഷികമാണ് ഇന്ന്.
ഇന്ന് ഫാസിസം എന്ന അധിനിവേശം ഇന്ത്യയെ പിടിമുറുക്കിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കുന്ന വിശ്വാസി എന്ന നിലയിൽ നമ്മൾ സുപ്രധാനമായ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യം ദാറുൽ സുൽഹാണ്, ദാറുൽ ഇസ്ലാം അല്ല, ദാറുൽ സുൽഹാണ്, ദാറുൽ ദഅവയാണ്. ദാറുൽ സുൽഹ് എന്ന് പറഞ്ഞാൽ മതപ്രബോധനത്തിന് സ്വാതന്ത്ര്യമുള്ള മതേതര രാജ്യമാണിത്. ലോകത്ത് മുസ്ലിമീങ്ങൾ മൂന്ന് തരം രാജ്യങ്ങളിലാണ് ഇതുവരെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ദാറുൽ സുൽഹ് അല്ലെങ്കിൽ ദാറു ദഅവ, അതായത് മതപ്രബോധനത്തിന് സ്വാതന്ത്ര്യമുള്ള മതേതര രാജ്യം, അതല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്ത രാജ്യം. രണ്ടാമത് ദാറുൽ ഹർബ്, മതപ്രബോധനത്തിന് സ്വാതന്ത്ര്യമില്ലാത്ത, മതപരമായി ജീവിക്കാൻ പറ്റാത്ത മുസ്ലിമീങ്ങളുടേതല്ലാത്ത രാജ്യം. മൂന്നാമത്തേത് വദാറുൽ ഇസ്ലാം, ഇസ്ലാമിക മതം അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഇസ്ലാമിന്റെ ഭരണമുള്ള രാജ്യം, സൗദി അറേബ്യ പോലെയുള്ള ഇന്നത്തെ രാജ്യങ്ങൾ. ഇതാണ് മുസ്ലിമീങ്ങൾ ലോകത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളുടെ ചുറ്റുപാട്. അവിടെ നമ്മൾ ജീവിക്കുന്നത് ദാറുസ്സുൽഹിലാണ് എന്ന് പറഞ്ഞാൽ മതപ്രബോധനത്തിന് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിത്. ആ സ്വാതന്ത്ര്യവും കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി പാതിരാത്രിക്ക് നമുക്ക് കിട്ടിയത്. നമ്മളിവിടെ അറിയേണ്ട ഒരു കാര്യം, അധിനിവേശം എന്നുള്ളത് ഇസ്ലാമിന്റെ ഭാഷയിൽ, പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ അധിനിവേശം എന്നുള്ളത് അത് പരീക്ഷണമാണ്. സ്വാതന്ത്ര്യം എന്നുള്ളത് അള്ളാഹു നൽകുന്ന അനുഗ്രഹവുമാണ്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നാൽപ്പത്തി ഒമ്പതാം വചനത്തിൽ അള്ളാഹു അത് വ്യക്തമായി പറയുന്നുണ്ട്. ഫിർഔന്റെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാ പറയുന്നത്, വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ്. ഫിർഔന്റെ കുടുംബത്തിൽ നിന്നും അവന്റെ ആളുകളിൽ നിന്നും നിങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്ത സന്ദർഭം, കഠിനമായ വേദനയുള്ള പീഡനങ്ങൾ അവർ നിങ്ങൾക്ക് തന്നു. യുദബ്ബിഹൂന അബ്നാഅക്കും, നിങ്ങളുടെ ആൺതരികളെ അരും കൊല ചെയ്തു അവർ. വയസ്തഹ്യൂന നിസാഅക്കും, നിങ്ങളുടെ സ്ത്രീകളെ ജീവിക്കാൻ അവർ അനുവദിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫിർഔന്റെ അധിനിവേശം അല്ലെങ്കിൽ ഫിർഔന്റെ അടിമത്തത്തിൽ ജീവിച്ച ബനു ഇസ്രായേലുകാരെ പറ്റി പറയുന്നു, വഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും, ആ അധിനിവേശത്തിൽ നിങ്ങൾക്കൊരു ശക്തമായ പരീക്ഷണമുണ്ട് എന്ന്. അപ്പൊ അധിനിവേശം പരീക്ഷണമാണ്. സ്വാതന്ത്ര്യമോ? സ്വാതന്ത്ര്യം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അവിടെയാണ് നാം അറിയേണ്ടത് സ്വാതന്ത്ര്യം എന്ന അനുഗ്രഹത്തിന്റെ വില എന്താണ് എന്ന്. നമുക്കിപ്പോഴും അറിയില്ല. നമ്മൾ ജനിച്ചപ്പോൾ സ്വാതന്ത്ര്യ രാജ്യത്താണ് ജീവിച്ചത്, ജനിച്ചത് എന്നുള്ളതാണ് നമ്മളുടെ അഭിമാനം. പക്ഷേ നമ്മൾ അറിയണം, സ്വാതന്ത്ര്യത്തിന്റെ വില അറിയണമെങ്കിൽ ഇന്ന് ഗസയിലേക്ക് നോക്കിയാൽ മതി.
പലസ്തീനിലേക്ക് നോക്കിയാൽ മതി സ്വാതന്ത്ര്യത്തിന്റെ വില. നിങ്ങൾക്കൊരു ഓർമ്മയുണ്ടോ എന്നറിയില്ല, രണ്ട് വെള്ളിയാഴ്ചകൾക്ക് മുമ്പ് നടന്ന ഇവിടുത്തെ ഖുത്ബ എന്തിനെ പറ്റിയായിരുന്നു? വിശപ്പിനെ പറ്റിയായിരുന്നു. ഓർമ്മയുണ്ടായിരിക്കും അല്ലേ? വിശപ്പിനെ പറ്റി ഇവിടെ ഖുത്ബ പറഞ്ഞപ്പോൾ അതേ വിശപ്പിനെ പറ്റി ഒരു ഖുത്ബ ഗസയിൽ നടന്നു. അവിടുത്തെ ഖത്തീബ് നടത്തിയ ഖുത്ബയുടെ വരി പ്രകാരമാണ്: അൽ മഅ്ദിറത്തു അയ്യുഹന്നാസ് ലാ അസ്തതിഉ അൻ അഖ്തുബ ബിക്കും മിൻ ശിദ്ദത്തിൽ ജൂഅ് വലാ തസ്തതിഊന അയ്ളൻ ഇസ്തിമാ ഇലയ്യ മിൻ ശിദ്ദത്തിൽ ജൂഇ വൽ അതശ് അഖിമിസ് സലാത്ത്. പറഞ്ഞ വാക്കങ്ങനെയാണ്. എന്താ അതിനർത്ഥം? ഞാൻ നിങ്ങളോട് ഒരു എക്സ്ക്യൂസ് പറയുകയാണ്, സോറി. മഅ്ദറത്ത് എന്ന് പറഞ്ഞാൽ സോറി. എന്താണ് അർത്ഥം? എന്താ കാര്യം? അല്ലയോ ജനങ്ങളെ, ലാ അസ്തതിഉ അൻ അഖ്തുബ ബിക്കും മിൻ ശിദ്ദത്തിൽ ജൂഅ്, വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് എനിക്ക് ഇന്ന് നിങ്ങളോട് ഖുത്ബ പറയാൻ കഴിയില്ല, വിശപ്പ് കൊണ്ട്. വലാ തസ്തതിഊന ഐലനിൽ ഇസ്തിമാ ഇലയ്യ മിൻ ശിദ്ദത്തിൽ ജൂഇ വൽ അതശ്, വിശപ്പും ദാഹവും കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്കും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് നിസ്കരിക്കാം. അതാണ് അധിനിവേശത്തിന്റെ ഗൗരവം, അതിന്റെ ഭീകരത. അതാണ് സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം അറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നാം കണ്ണോടിച്ചാൽ മതി. ആരെയും ഭയക്കാതെ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാൻ കഴിയുന്ന എത്ര എത്ര പ്രദേശങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്തുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്. വളരെ കുറവാ, വളരെ കുറവാണ്. ആരെയും പേടിക്കാതെ ഇബാദത്ത് ചെയ്യാൻ കഴിയാത്ത എത്രയോ മനുഷ്യന്മാര്. ഇതുപോലെ ഒരു മസ്ജിദിൽ ജുമുഅക്ക് ഒരുമിച്ച് കൂടാൻ കഴിയാതെ പോയ എത്രയോ ആളുകളുണ്ട്. നിർഭയത്വത്തോടുകൂടെ ഒരു രാത്രി കിടന്നുറങ്ങാൻ കഴിയാതെ പോകുന്ന ആളുകൾ, അഥവാ ഉറങ്ങിയാൽ തന്നെ പിറ്റേന്ന് പ്രഭാതത്തിൽ അവർ മരിച്ചു വീഴുമോ എന്ന ഭയത്താൽ കിടന്നുറങ്ങുന്ന ആളുകൾ. ഇവരെയെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മളിൽ ആർക്കാണ് അധിനിവേശം പട്ടിണി തന്നിട്ടുള്ളത്? നമ്മളിൽ ആർക്കാണ് അധിനിവേശം വിശപ്പ് തന്നിട്ടുള്ളത്? നമ്മളിൽ ആർക്കാണ് അധിനിവേശം ഭവനങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ടുള്ളത്? നമ്മളിൽ ആർക്കാണ് പേടി കാരണം രാത്രി കിടന്നുറങ്ങാൻ പറ്റാതെ വന്നിട്ടുള്ളത്? കഴിഞ്ഞ രാത്രിയും നമ്മൾ കിടന്നുറങ്ങിയില്ലേ? ആരെങ്കിലും പേടിച്ചിട്ടാണോ? ഈ സുബഹിക്ക് നമ്മൾ എഴുന്നേറ്റ് മസ്ജിദുകളിൽ പോയില്ലേ? ആരെങ്കിലും ഭയപ്പെട്ടിട്ടാണോ? ഇന്ന് ഈ ജുമുഅക്ക് ഈ മസ്ജിദിൽ നമ്മൾ ഒരുമിച്ച് കൂടി. ആയിരക്കണക്കിന് മസ്ജിദുകളിൽ മുസ്ലിമീങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഭയപ്പെട്ടിട്ടാണോ? നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ മധുരം അനുഭവിക്കുന്ന ആളുകളാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്യം ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സുർബിഹി, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവന്റെ കിടപ്പറയിൽ നിന്ന് നിർഭയത്വത്തോടുകൂടെ പ്രഭാതത്തിലെത്തിയാൽ, മുആഫൻ ഫീ ജസദിഹി, ശരീരത്തിന് ആരോഗ്യമുണ്ടായിരിക്കണം, ആരോഗ്യമുണ്ടാകണം, നിർഭയത്വവും ഉണ്ടായിരിക്കണം. ഇൻദഹു ഖൂതു യൗമിഹി, അവന്റെ കയ്യിൽ അന്ന് തിന്നാനുള്ള ഭക്ഷണവുമുണ്ട് എങ്കിൽ. മൂന്ന് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, നിർഭയത്വത്തോടെ നേരം വെളുക്കുക. ഒരു സ്വാതന്ത്ര്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടു കൂടെ കിടന്നുറങ്ങാൻ കഴിഞ്ഞ് അവിടെ നിർഭയത്വത്തോടു കൂടെ എഴുന്നേക്കാൻ കഴിയുക, ആരോഗ്യം ഉണ്ടായിരിക്കുക, അന്ന് കഴിക്കാനുള്ള ഫുഡ് അവന്റെ കയ്യിലുണ്ട് എങ്കിൽ ഫകഅന്നമാ ഹുയ്യിസത് ലഹു ദുനിയാ, ദുനിയാവ് മുഴുവൻ അവന് കിട്ടിയതിന് തുല്യ. ബേജാറാകേണ്ട ആവശ്യമുണ്ടോ? പിന്നെ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ മധുരം അറിയണം. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് ഇന്ന് പലതരം പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാ. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തിനെ പോലും കൂട്ടക്കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. വോട്ട് കള്ളന്മാര് ഭരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്നുണ്ട് നമുക്കിവിടെ. നാളെ അതുണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയില്ല. ഇന്ന് നമ്മൾ വല്ല പ്രതിസന്ധിയിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ, മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ഇന്നത്തെ മുസ്ലിമീങ്ങൾക്ക് കഴിയാതെ പോയിട്ടുണ്ട് എങ്കിൽ, അള്ളാഹുവിന്റെ ദീനിന് ഇന്നിവിടെ സ്വീകാര്യത ഇല്ലാതെ ആയിട്ടുണ്ട് എങ്കിൽ, നമുക്ക് നിർഭയത്വം നഷ്ടപ്പെട്ട് നമ്മൾ ഭയം നമ്മളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അതിന്റെ കാരണം അന്വേഷിച്ച് ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ മനസാക്ഷിയോടൊന്ന് ചോദിക്കണം, ഈ സ്വാതന്ത്ര്യം എന്ന അനുഗ്രഹത്തെ നാം കൃത്യമായി ഉപയോഗപ്പെടുത്തിയോ ഇല്ലയോ എന്ന്. എഴുപത്തി എഴുപത്തിയെട്ട് കൊല്ലത്തെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മതിയല്ലോ. അത് നമ്മൾ ഈ എഴുപത്തെട്ട് കൊല്ലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകും അല്ലേ? അമ്പതും അറുപതും എഴുപതും വയസ്സ് പ്രായമുള്ള ആളുകൾ. നമുക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം അതെന്തിനുള്ള സ്വാതന്ത്ര്യ? കച്ചവടം ചെയ്ത് പണമുണ്ടാക്കി മുതലാളിയാകാൻ മാത്രമുള്ള സ്വാതന്ത്ര്യമാണോ? അത് മാത്രമാണ് നമുക്കുള്ള സ്വാതന്ത്ര്യം? അല്ല. നമുക്കുള്ള സ്വാതന്ത്ര്യം നാം അള്ളാന്റെ ദീനിനെ ഇവിടെ എപ്രകാരം സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാ. അതിനുള്ള സ്വാതന്ത്ര്യമാണത്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനമായ വകുപ്പുകളിൽപ്പെട്ട ഒന്നെന്താണ്? നമ്മുടെ മതമനുസരിച്ച് ഇവിടെ ജീവിക്കാനും ആ മതം പ്രബോധനം ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും അത് പറയാനും അത് എഴുതി പഠിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടെന്നാണ് അതിനർത്ഥം. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടന നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. അത് യഥാവിധി നമ്മളിൽ എത്ര ആളുകൾ നടപ്പിലാക്കി?
അങ്ങനെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജാറങ്ങൾ പൊങ്ങുമോ? പൊങ്ങുമോ? ഇല്ല. സൂഫി ഇസ്ലാമിന് ഇവിടെ സ്ഥാനമുണ്ടാകുമോ? ഇല്ല. സലഫിയ്യത്തിനെ ഇവിടെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമോ? നമ്മളൊക്കെ മറ്റുള്ളവരുടെ കൺമുമ്പിൽ മുബ്തദികളാണ്, അല്ലേ? നമ്മളൊക്കെ വഹാബികളാണ്. കണ്ടാൽ മിണ്ടരുത്, സലാം പറയരുത്, പെണ്ണ് കൊടുക്കരുത്, വിവാഹം കഴിക്കരുത് എന്ന് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. നമ്മൾ അറിയണം, നമ്മൾ വേണ്ടതുപോലെ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, നമ്മുടെ ദഅവത്ത് യഥാവിധി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇവിടെ ഖബർ ആരാധകർ ഉണ്ടാകുമായിരുന്നു? ഖബറുകളെ ആരാധിക്കുമായിരുന്നു? ഇല്ല. നമ്മുടെ ദഅവത്തുകൾക്ക് എവിടെയോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അതിലെവിടെയോ പാകപ്പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കൂണ് കണക്കിന് ജാറങ്ങൾ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്നു, ഷിർക്കിന്റെ കേന്ദ്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഷിർക്കിന്റെ ആൾ ദൈവങ്ങൾ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്നു, ഷിർക്കിനെ സ്ഥാപിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. ബിദ്അത്തിന്റെ ഉസ്താദുമാരായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇതൊക്കെ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തെ നമ്മൾ വേണ്ടതുപോലെ ഉപയോഗിക്കുന്നിടത്ത് വന്ന അപാകതയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നമുക്കങ്ങനെ ഒരു സ്വീകാര്യത കിട്ടിയാൽ ഇങ്ങനെ ദീൻ അനുസരിച്ച് ജീവിക്കാനും അത് പറയാനും പ്രചരിപ്പിക്കാനുമുള്ള ഒരു സൗകര്യം കിട്ടിയാൽ, പരിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിന്റെ നാൽപ്പത്തി ഒന്നാം വചനം അത് കൃത്യമായി പറയുന്നു, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ്, ഭൂമിയിൽ നിങ്ങൾക്ക് സ്വീകാര്യത കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? അഖാമുസ്സലാത്ത്, നിസ്കാരം നിലനിർത്തണം. ഇന്ന് എത്ര മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നവരുണ്ട്? ആലോചിച്ച് നോക്കണം. സ്വന്തം വീട്ടിൽ തന്നെ നിസ്കരിക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ടാകും, മക്കളുണ്ടാകും, കുടുംബക്കാരുണ്ടാകും. അഖാമുസ്സലാത്ത്, നിസ്കാരം നിലനിർത്തണം. വആതു സക്കാത്ത്, സക്കാത്ത് കൊടുക്കണം. ഞാൻ ഒരു ഖുത്ബയിൽ ശക്ത ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്, കേരളത്തിലെ മുസ്ലിമീങ്ങൾ യഥാവിധി സക്കാത്ത് കൊടുത്താൽ കേരളത്തിൽ ദരിദ്രനായ ഒരാളെ പോലും കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ഇന്ന് അതിന്റെ പേരിൽ പോലും തർക്കാണ്. വഅമറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം. വനഹൗ അനിൽ മുങ്കർ, തിന്മയെ തടയണം. സ്വാതന്ത്ര്യം കിട്ടിയാൽ ചെയ്യേണ്ട കാര്യമാണ് ഈ പറയുന്നത്. ഇത് നമ്മൾ ചെയ്യാതെ പോയതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ശിർക്കിന്റെ കേന്ദ്രങ്ങൾ മുളച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിം ഉമ്മത്തിന്റെ സ്വാധീനം, മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്ലാം ദീനിന്റെ സ്വീകാര്യത, മുസ്ലിം ഉമ്മത്തിനുള്ള നിർഭയത്വം, ഇത് മൂന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനമാണ്. മൂന്ന് കാര്യങ്ങൾ മറക്കരുത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പാടില്ല. ഒന്ന്, നമുക്കുള്ള സ്വാധീനം. രണ്ട്, സ്വീകാര്യത, നമ്മുടെ ദീനിനുള്ള സ്വീകാര്യത. മൂന്ന്, നമുക്കുള്ള അമ്ന നിർഭയത്വം. ഇത് അള്ളാഹു നമുക്ക് തന്ന വാഗ്ദാനമാ. പരിശുദ്ധ ഖുർആൻ അൻപത് ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തു നൂറിന്റെ അൻപത്തി അഞ്ചാം വചനം അത് വ്യക്തമായി പറയുന്നു, വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്. നിങ്ങളിൽ നിന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അമലുസ്വാലിഹാത്തുകൾ നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകളോട് അള്ളാഹു ചെയ്യുന്ന വഅദ, അള്ളാന്റെ കരാർ. അള്ളാഹ് കരാർ ചെയ്ത കാര്യമാണിത്. എന്താണ് കരാർ? ഒന്ന്, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. ഇവർക്ക് മുമ്പുള്ള ആളുകൾക്ക് ഇവിടെ സ്വാധീനം നൽകിയതുപോലെ ഇവർക്കും അള്ളാഹു സ്വാധീനം കൊടുക്കും. ആ സ്വാധീനം ഇന്ന് നമുക്കില്ലല്ലോ. ഉണ്ടോ? ഇല്ല. മുമ്പുള്ള ആളുകൾക്ക് കൊടുത്ത സ്വാധീനം, ആ സ്വാധീനം ഇവർക്കും അള്ളാഹു തആല കൊടുക്കും. അതേപോലെ വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തദാ ലഹും. അള്ളാഹ് തൃപ്തിപ്പെട്ട ദീൻ, അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. അള്ളാഹ് തൃപ്തിപ്പെട്ട ദീൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദീൻ. ഇസ്ലാം ദീൻ എന്ന് ഖുർആൻ പറഞ്ഞില്ല അവിടെ. പിന്നെ പറഞ്ഞത് അള്ളാഹ് തൃപ്തിപ്പെട്ട ദീൻ എന്നാ പറഞ്ഞത്. അതിനർത്ഥം എന്താ? അള്ളാഹ് തൃപ്തിപ്പെടാത്ത ഒരു ദീൻ ഇസ്ലാമിന്റെ പേരിൽ ഇവിടെ ഉണ്ടാകും. ഷിയാക്കൾ തൃപ്തിപ്പെട്ട ദീൻ, അലി ഖാംനഈ തൃപ്തിപ്പെട്ട ദീൻ, അതിനാണല്ലോ ഇന്ന് പ്രചാരണം. അല്ല, അള്ളാഹു തൃപ്തിപ്പെട്ട ദീൻ. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർത്തദാ ലഹും. അള്ളാഹു തൃപ്തിപ്പെട്ട ദീനിന് ഇവിടെ സ്വീകാര്യത ഉണ്ടാകും. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. അവരുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള ഭയം എടുത്തു കളഞ്ഞ് അള്ളാഹു തആല അവർക്ക് നിർഭയത്വം കൊടുക്കും. കണ്ടോ ഈ മൂന്ന് കാര്യങ്ങൾ? സ്വാധീനം കിട്ടും, സ്വീകാര്യത കിട്ടും, നിർഭയത്വം കിട്ടും. ഇത് മൂന്നും ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം അള്ളാഹു പറയുന്നു, യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ. എന്നെ മാത്രം ആരാധിക്കുക, എനിക്ക് ശിർക്ക് ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ശിർക്ക് ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വന്നാൽ ഇത് മൂന്നും നഷ്ടപ്പെടുമെന്നല്ലേ അതിനർത്ഥം. ആഗോള തലത്തിൽ ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ശിർക്ക് ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു എന്നർത്ഥം. അതിനെതിരെ പോരാടുന്ന വിഷയത്തിൽ നമുക്ക് പരാജയം പലയിടത്തും സംഭവിച്ചു എന്നർത്ഥം. അപ്പൊ അത് പറയണ്ടെന്നാ പലരും പറയണത്. മൗനം പാലിക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. ഒരു അഡ്ജസ്റ്റ്മെന്റും ഇതിൽ വേണ്ട. ഷിർക്കിന്റെ വിഷയത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല, അവിടെ ഒരു ധാരണ ആരുമായിട്ടില്ല. തൗഹീദിനെ, വഹ്ദാനിയ്യത്തിനെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നാം ശക്തമായി നിലകൊള്ളണം. ഇനിയും നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഈ സ്വാതന്ത്ര്യം കൊണ്ട് നമുക്കൊരു കാര്യമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു നമുക്ക് ഹക്ക് ഹക്കായി മനസ്സിലാക്കി സമൂഹത്തിന്റെ ഇടയിൽ പ്രബോധനം നടത്താൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.